നമസ്കാരം. കുറച്ച് ദിവസം കൊണ്ട് യുവനടിയെ കാണാതെ വന്നപ്പോൾ എന്തെങ്കിലും കേസ് കൊടുക്കാനുള്ള ഒരുക്കത്തിലായിരിക്കും, അല്ലെങ്കിൽ ഗൗരവമായിട്ടുള്ള എന്തെങ്കിലും ജോലിയുടെ തിരക്കിലായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്.
നന്ദി കേട്ടവന്മാരെ, എല്ലാരും കൂടെ ശവത്തെ കുത്താടാ.
പക്ഷേ യുവനടിക്ക് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. യുവനടി തൻ്റെ കൗതുക കാഴ്ചകൾ മറ്റുള്ളവർക്ക് സമ്മാനിച്ച് അങ്ങനെ മുന്നോട്ട് യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
അതെ, അത് ഒരു യഥാർത്ഥ ഇന്ത്യൻ പൗരന്റെ ചുമതലയാണ്.
ഇങ്ങനെ ഫേമസ് ആയതുകൊണ്ടാണോന്നറിയില്ല, എന്റെ ഇൻബോക്സുകളിൽ വരുന്ന മെസ്സേജുകൾക്കൊക്കെ വലിയൊരു കുറവ്, ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതായത്
നല്ലൊരു ഫീൽ ഉണ്ട് കേട്ടോ, ഭയങ്കര ഫീലാണ്.
മോളസേ, ചക്കരെ, ഈ സുന്ദരിയാണ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇപ്പൊ വരുന്നില്ല.
മുന്നേ ഉണ്ടായിരുന്നില്ലേ?
മുന്നേ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇടിവ് സംഭവിച്ചിരിക്കുന്നത് എന്തിലാണെന്നറിയോ? മോളുസേ, ചക്കരേ, പൊന്നേ, പഞ്ചാരേ, എന്ത് സുന്ദരിയാണ് നീയോ, നിന്റെ ചിരി എന്ത് രസമാണ്, ഇങ്ങനെയുള്ള മെസ്സേജുകൾ, അതായത് പുരുഷന്മാരിൽ നിന്നുള്ള ഇത്തരം മെസ്സേജുകളൊന്നും ഇപ്പോൾ ചെല്ലുന്നില്ല. ആ ഒരു വിഷമം നടിക്കുണ്ട്. പല സ്ഥലങ്ങളിലും ഇവർ ബൈറ്റ് കൊടുക്കുമ്പോൾ കണ്ടിട്ടുണ്ട്, ആണുങ്ങളാരെങ്കിലും ഈ വീഡിയോ എടുക്കുന്ന ആമ്പിള്ളേർ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ച്, അല്ലെങ്കിൽ റിനിയെ കാണാൻ എന്ത് രസമാണ്, റിനിയുടെ ചിരി എന്ത് രസമാണ്, ചക്കരക്കുട്ടി എന്നൊക്കെ പറയുമ്പോൾ അങ്ങ് മതിമറന്നത് ആസ്വദിക്കുന്ന, പരിസരം മറന്നങ്ങ് സന്തോഷിക്കുന്ന, തൻ്റെ ഉള്ളിലുള്ള ആ ഒരു എന്താ വികാരങ്ങളെല്ലാം പുറത്ത് കാണിക്കത്തക്ക രീതിയിൽ ഓരോ പ്രഹസനങ്ങളൊക്കെ കാഴ്ചവെക്കാൻ ഒരു മടിയുമില്ലാത്ത യുവ നടിയാണ് കേട്ടോ.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു.
മോളസേ, ചക്കരെ, ഈ സുന്ദരിയാണ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇപ്പൊ വരുന്നില്ല. അതിന്റെ ചെറിയൊരു വിഷമം എനിക്കുണ്ട്.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
പേടിച്ചിട്ട് അങ്ങനെ
പുതിയ പുതിയ ഇരകൾ വരാത്തോണ്ടായിരുന്നു.
അയ്യേ, എനിക്കൊന്നും അറിയില്ലായിരുന്നു.
ഇപ്പറഞ്ഞില്ലേ,
വിഷമമുണ്ട് എന്നാണ് പറയുന്നത് ഇങ്ങനെയുള്ള മെസ്സേജുകൾ വരാത്തതിൽ. ഇത്രയും വലിയൊരു പ്രശ്നം കഴിഞ്ഞിട്ടും എത്ര ബാലിശമായിട്ടാണ്, എത്ര ചാബല്യത്തോടെയാണ് സംസാരിക്കുന്നത്.
ഇനി ആരെങ്കിലും മെസ്സേജ് അയക്കോ?
ചേട്ടന്മാരെ ആരെങ്കിലും മെസ്സേജ് അയക്കോ?
ചേട്ടന്മാരെ ആരെങ്കിലും മെസ്സേജ് അയക്കണേ, ഇങ്ങനത്തെയൊക്കെ മെസ്സേജ് കാണാഞ്ഞിട്ട്. പണ്ട് ഇതൊക്കെ വരാനുള്ളായിരുന്നു, നല്ല മെസ്സേജുകളൊന്നും വരാനില്ലായിരുന്നു. ഇത്തരം മെസ്സേജുകളൊക്കെ കണ്ട് ആർമാദിച്ച് ആസ്വദിച്ച് സംതൃപ്തിയോടെ ഉറങ്ങിയിരുന്ന കാലമൊക്കെ പോയി. ചേട്ടന്മാരെ ആരെങ്കിലുമൊക്കെ എനിക്ക് മെസ്സേജ് അയക്കണേ.
ഞാൻ വിളിക്ക് ഒരു റോളിംഗ്.